എൻ്റെ പേര് ജെനിഫർ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മ വഴിയായി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഒന്നില് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എട്ടാം മാസത്തിൽ സ്കാൻ ചെയ്തപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ വലത്തെ വശത്ത് ഓവറിയിൽ അഞ്ച് സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള ഒരു സിസ്റ്റ് കണ്ടു. ശരിക്കും സിസ്റ്റ് കുഞ്ഞുങ്ങളിൽ വരാറുണ്ട്, പക്ഷേ ഇത് വലിപ്പം കൂടിയ സിസ്റ്റായിരുന്നു. അത് കാരണം അത് കിഡ്നിയുടെ തൊട്ട് താഴെയും അവയവങ്ങൾക്ക് എന്തെങ്കിലും പറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രസവ സമയത്ത് കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിച്ചാൽ സർജറിക്ക് വിധേയമാക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ അതിനിട വന്നില്ല. അത് കഴിഞ്ഞ് കുഞ്ഞിന് വീണ്ടും സ്കാൻ ചെയ്തു പ്രസവശേഷം. അപ്പോൾ സിസ്റ്റിന് ഒരു മാറ്റവും ഇല്ലാതെ തന്നെ നിലനിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഉടമ്പടി എടുത്തിരുന്ന ഒരു ചേച്ചി, ജയന്തി എന്നാണ് ചേച്ചിയുടെ പേര്, ചേച്ചി കൃപാസനത്തിൽ വെച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് കുഞ്ഞിന് സുഖമില്ല, സർജറി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൃപാസനത്തിൽ പറഞ്ഞു, കുഞ്ഞിന് പൂർണ്ണമായി സൗഖ്യപ്പെടും, സർജറിയുടെ ഒരാവശ്യവും വേണ്ടി വരത്തില്ല, അപ്പോൾ സാക്ഷ്യം അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ആറ് മാസം കഴിഞ്ഞ് കുഞ്ഞിന് സർജറി ചെയ്യാം, പിന്നെ എല്ലാ മാസവും സ്കാനിങ് ചെയ്യണം, കാരണം ഇത് നമ്മൾ വെറുതെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും പെട്ടെന്ന് പറ്റിക്കഴിഞ്ഞാൽ കുഞ്ഞിന് എമർജൻസിയിലോട്ട് കൊണ്ടുവരണം, വൊമിറ്റിങ്ങോ അല്ലെങ്കിൽ ശ്വാസം ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഒരു സാധാരണ നിലയിൽ കുഞ്ഞുങ്ങൾ ഉറക്കെ കരയുന്നത് പോലും കുഞ്ഞിനെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ എമർജൻസി കൊണ്ട് കയറണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ഇരുപത്തെട്ട് ഇരുപത്താറ് ദിവസം കഴിഞ്ഞിട്ട് ഒരു സ്കാനിങ് നടന്നു. അഞ്ച് സെൻറ്റിമീറ്റർ സിസ്റ്റ് ഒന്നേ പോയിൻറ്റ് സംതിങ് പോലും ഇല്ലാതെ ചുരുങ്ങിപ്പോയി. സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെ അതിശയിച്ചു, കാരണം ഇത്രയും വലിയൊരു സിസ്റ്റ് പെട്ടെന്ന്, അതും വിത്തിൻ ഡേയ്സിൽ ഇത്രയും മാറ്റം വന്നില്ലേ, അത് അവർക്ക് തന്നെ അതിശയമായി. പക്ഷേ ഞാൻ ആ സാക്ഷ്യം ഇവിടെ വന്ന് പറയാൻ ഏകദേശം രണ്ട് വർഷത്തോളം എടുത്തു. അത് ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു. എനിക്കപ്പോഴേ ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. സാക്ഷ്യം വന്ന് പറയണം, അപ്പോൾ ദൂരമല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ലേറ്റായത്. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മകന് സ്ക്രോട്ടത്തിലൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു ഉടനെ തന്നെ സർജറി ചെയ്ത് എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞു. പക്ഷെ മറ്റൊരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇൻഫെക്ഷനാണ്, മരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻഫെക്ഷൻ മരുന്ന് കഴിച്ചു, ഇൻഫെക്ഷൻ മാറി. പക്ഷേ അവിടെ ഒരു സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു, അതിനൊരു മാറ്റം ഉണ്ടായിരുന്നില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കുകയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ സിസ്റ്റർ പറഞ്ഞിട്ട് ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ചെയ്തു. ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ചെയ്ത് പിന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് അറിയാൻ തുടങ്ങി. അപ്പോൾ ഉടമ്പടി എടുക്കണോ വേണ്ടേ എന്നൊരു സംശയം എൻ്റെ ഉള്ളിൽ നിന്നു. ഞാൻ നേരിട്ട് വന്നെടുത്താൽ പോരെ, ഓൺലൈൻ ഞാൻ ചെയ്യണോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ എന്നെ സാക്ഷ്യങ്ങൾ കേൾക്കും തോറും ഉടമ്പടി എടുക്കാനുള്ള എൻ്റെ ആഗ്രഹം കൂടി. അങ്ങനെ ഇരിക്കെ ഞാൻ അമ്മയോട് തന്നെ പറഞ്ഞു, അമ്മ ഞാൻ മൂന്ന് പ്രാവശ്യം ബൈബിൾ എടുക്കും, അതിലേതെങ്കിലും ഒരു പ്രാവശ്യം ഉടമ്പടി എന്നൊരു വാക്ക് കണ്ടാൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കും.
അങ്ങനെ ഞാൻ മൂന്ന് പ്രാവശ്യം ബൈബിൾ വായിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ജെറമിയ പ്രവാചകനും മൂന്നാമത്തെ പ്രാവശ്യം നിയമാവർത്തനവും കിട്ടി. അതിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഉടമ്പടി എന്ന വാക്കുകൾ വന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി സ്വീകരിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞിനെ വീണ്ടും മൂന്നാല് ഡോക്ടറിനെ കാണിച്ചു. പിന്നെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ കുഞ്ഞിനെ നിർത്തി സ്കാൻ ചെയ്യിക്കാൻ പറഞ്ഞു. കുഞ്ഞിനെ നിർത്തി സ്കാൻ ചെയ്തപ്പോഴാണ് അവന് വെരിക്കോസീലാണെന്ന് അറിഞ്ഞത്. പിന്നെ ആ ഡോക്ടർ പറഞ്ഞു ഉടനെ സർജറി വേണമെന്ന് പറഞ്ഞു. ശരിക്കും അവൻ പേടിച്ചു പോയി. ചെറിയ കുട്ടിയാ, പതിനൊന്ന് വയസ്സേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് മറ്റൊരു ഡോക്ടറിനെ സർജൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ല, പതിനാല് വയസ്സ് കഴിഞ്ഞിട്ട് കുഞ്ഞിന് അങ്ങനെ ഒരു സർജറി മതി എന്ന് പറഞ്ഞു. അതോടുകൂടെ അവന് പകുതിയോളം ആശ്വാസമായി. അവന് പൂർണ്ണ സൗഖ്യം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടിയുടെ നിബന്ധനകൾ, കുമ്പസാരം എല്ലാ മാസവും എല്ലാ ആഴ്ച രണ്ടാഴ്ചകൾ കൂടുമ്പോൾ ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വർഷത്തിലോ ഒന്നോ രണ്ടോ കുമ്പസാരമൊക്കെ ഞാൻ കൂടിയിരുന്നുള്ളൂ. അപ്പം ഞാൻ തന്നെ ചിന്തിച്ചു ഇത്രയധികം കുമ്പസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന്. പക്ഷെ അതിന് വലിയൊരു അഭിഷേകം തന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിൽ പോലും രണ്ട് പ്രാവശ്യം പോലും കുമ്പസാരിച്ചാൽ തികയത്തില്ല. ഞാൻ പാപമല്ലെന്ന് കരുതിയിരുന്ന പലതും പാപമാണെന്നുള്ള ബോധം എനിക്ക് അമ്മ തന്നു. അതുവഴി ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി. ഇപ്പോഴും പല പാപങ്ങളും എന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാൻ സാധാരണഗതിയിൽ മാനുഷികമായിട്ടുള്ള കാര്യങ്ങളല്ലേ എന്ന് ചിന്തിച്ച് ആണ് കടന്നുപോയത്. പക്ഷെ അങ്ങനെയല്ല, അത് പാപമാണെന്ന് ഓരോ കാര്യങ്ങളും, അതായത് കുഞ്ഞുനാൾ മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ കുമ്പസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ള അഭിഷേകം തന്ന അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഉടമ്പടി എനിക്കിവിടെ നിന്ന് പത്രവും കുറച്ച് ഉപ്പും തേനും ഒക്കെ കിട്ടി. അത് വെച്ച് എൻ്റെ മോന് കണ്ണിലെ ഒരു കുരുവുണ്ട്, രണ്ട് വർഷമായി അത് മാറാതെ നിൽക്കുകയായിരുന്നു. പക്ഷേ ആ തേൻ ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അത് പരിപൂർണമായിട്ട് മാറി. അതുപോലെ മോൾ ഒരു ദിവസം ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും വയറുവേദനയും കാണിച്ചു. അപ്പോൾ നേർച്ച ഉപ്പ് കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, അവൾക്ക് സൗഖ്യപ്പെട്ടു. എനിക്കൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായി. ആ ആ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടി, ലൂസ് മോഷനും കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കാശുരൂപം കയ്യിൽ പിടിച്ചു വെച്ചാണ് ഞാൻ കിടക്കുന്നത്. കാരണം ബാക്ടീരിയൽ ഇൻഫെക്ഷനായിട്ട് കുട്ടികളോടുകൂടെ കിടക്കത്തില്ല. അത് മാറാനായിട്ട് ഇച്ചിരി സമയം എടുത്തുവെങ്കിലും അമ്മ അതും സുഖപ്പെടുത്തി തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഭക്ഷണം കൊടുത്തു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ. മുന്നേയൊക്കെ എന്തെങ്കിലും നേർച്ചകൾ നേരുമായിരുന്നു. ഇപ്പോഴത്തെ നേർച്ച നേരുന്നത് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾ സാധിച്ചു കിട്ടിക്കഴിഞ്ഞാലുള്ള എൻ്റെ നേർച്ചകളൊക്കെ. പിന്നെ ഭക്ഷണം കൊടുക്കും, പത്രം വിതരണം ചെയ്തു. പത്രം ഞാൻ ആദ്യമായിട്ട് വിതരണം ചെയ്യുന്നത് ഒരു ക്ലിനിക്കിലാണ്. എനിക്ക് അറിയില്ല, മുസ്ലിം രാജ്യമാണ്, ഞാൻ ഷാർജയിലാണ് താമസിക്കുന്നത്. പക്ഷേ എന്ത് ധൈര്യത്തിലെന്ന് അറിയില്ല, ഞാൻ അതൊക്കെ അവിടെ വിതരണം ചെയ്തു. പിന്നെ പള്ളികളിൽ വിതരണം ചെയ്തു. ഒരായിരം നന്ദി എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം അഞ്ചിൻ്റെ പതിനാലില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എൻ്റെ വചനം നിൻ്റെ നാവിൽ അഗ്നിയാകും.
പ്രിയമുള്ളവരെ, ജെനിഫർ ദാസൻ എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. തൻ്റെ കുഞ്ഞിൻ്റെ വലത്തെ ഓവറിയിലെ സിസ്റ്റ് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടതുകൊണ്ടാണ് അവർ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലേക്ക് കടന്നു വന്നുകൊണ്ട് അൾത്താരയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീർന്നത്. പ്രിയമുള്ളവരെ, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചത് വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിറയുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഉടമ്പടി എടുക്കുവാനായിട്ട് ഒരു വ്യക്തിയെ ഈ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള അവരുടെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം. എന്നിരുന്നാലും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിക്കുവാനായിട്ട് അവർ ആരംഭിക്കുമ്പോൾ പിന്നീട് ദൈവിക പദ്ധതികൾക്കനുസൃതമായിട്ട് അവർ നടക്കുവാനായിട്ട് തുടങ്ങുന്നു, അവരുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഉടമ്പടി ജീവിതം ദൈവികമായിട്ട് ദൈവത്തിൻ്റെ കൂടെ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അടയാളങ്ങളും അഭിഷേകങ്ങളും അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടുമൊപ്പം നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഉടമ്പടി എടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഉടമ്പടി ജീവിതം കൂടുതൽ വിശുദ്ധിയോടും ദൈവവചനത്തിന് അധിഷ്ഠിതമായിട്ട് ആഴപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുമായിട്ടുള്ള വലിയ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.